പള്ളിയിലേക്ക് പോകാനായി കത്രീനാമ്മ ഇറങ്ങിയപ്പോൾ തന്നെ തൊട്ടപ്പുറത്തുള്ള വീട്ടിൽ നിന്നും സിസിലിയും ഇറങ്ങി. നീ ഇന്ന് താമസിച്ചല്ലോ സിസിലി കൊച്ചേ, കുര്യച്ചനില്ലേ അവിടെ? ഉണ്ടുണ്ട്, പക്ഷെ എഴുന്നേറ്റ് പള്ളിയിലേക്ക് വരാനുള്ള ബോധം ഇതുവരെ വീണിട്ടില്ല. ഇന്നലെയും കുടിച്ചല്ലേ? ഇന്നലെ മാത്രമല്ല, ഇപ്പോൾ എല്ലാ ദിവസവും ഉണ്ട്. ജോണിച്ചൻ്റെ അടുത്തേക്ക് എത്രയും പെട്ടെന്ന് പോകണമെന്നൊക്കെ പറയുന്നത്. ജോണിച്ചൻ്റെ പേര് കേട്ടതും കത്രീനാമ്മയുടെ കണ്ണിൽ നീർപ്പൊടിഞ്ഞ് സിസിലി ശ്രദ്ധിച്ചിരുന്നു. എടോ, താൻ എന്നാത്തിനാ കരയുന്നത്? ഇതെങ്ങാനോ ആൽബി കണ്ട പിന്നെ അതു മതി ചെക്കനെ എൻ്റെ മെക്കിട്ട് കയറാൻ. അതിന് ആൽബി വേണമെന്നില്ല, ഞാനായാലും മതി. പിറകിൽ നിന്നും ടീനയുടെ ശബ്ദം കേട്ടതും കത്രീനാമ്മ ചിരിയോടെ അവളെ നോക്കി. ദേ മമ്മി, എൻ്റെ അമ്മച്ചി ഓരോന്ന് പറഞ്ഞ് സങ്കടപ്പെടുത്തിയാലുണ്ടല്ലോ. കേട്ടോ അമ്മച്ചി, പപ്പ കുടിക്കുന്നത് ഈ മമ്മിയുടെ ശല്യം സഹിക്കാൻ വയ്യാത്തതുകൊണ്ടാ. ഡി പെണ്ണെ, രാവിലെ എൻ്റെ കയ്യിൽ നിന്നും വാങ്ങും കേട്ടോ. സിസിലി, വേണ്ടാട്ടോ, എൻ്റെ കൊച്ചിനെ ഒന്നും പറയണ്ട. പ്രസവിച്ചത് നീയാണെങ്കിലും വളർത്തിയത് ഞാനാ, അത് മറക്കണ്ട. അങ്ങനെ പറഞ്ഞു കൊടുക്ക അമ്മച്ചി. കത്രീനാമ്മയുടെ തോളിൽ കൈയിട്ടുകൊണ്ട് ഗമയിൽ നിൽക്കുന്ന ടീനയെ സിസിലി കപടദേഷ്യത്തോടെ നോക്കി. പക്ഷേ അവരുടെ ഉള്ളിലും സന്തോഷമായിരുന്നു. അയ്യോ, ഞാൻ ഗ്യാസ് ഓഫ് ചെയ്യാൻ മറന്നു, നീ നടന്നു സിസിലി, ഞാനങ്ങ് എത്തിയേക്കാം. അതും പറഞ്ഞ് വീട്ടിലേക്ക് തിരികെ പോകാൻ ഒരുങ്ങിയ കത്രീനാമ്മയെ ടീന പിടിച്ചു നിർത്തി. അതൊക്കെ ഞാൻ പോയി നോക്കിക്കോളാം അമ്മച്ചി, അമ്മച്ചി ചെല്ല്. ആൽബി ഒന്ന് എഴുന്നേൽപ്പിക്കണേ മോളെ, ഇന്ന് കിച്ചുവിൻ്റെ കൂടെ പെണ്ണ് കാണാൻ പോകണമെന്ന് പറഞ്ഞിരുന്നു. കിച്ചുവിൻ്റെ കല്യാണമായോ? എവിടുന്നാ കൊച്ച്? എൻ്റെ മമ്മി, അതൊക്കെ പോകുന്ന വഴിക്ക് അമ്മച്ചി പറഞ്ഞു തരും. നിങ്ങളൊന്ന് വേഗം പോയേ, അവിടെ ഇപ്പോൾ കുർബാന തുടങ്ങിക്കാണും. ആ, എന്തായാലും കൂട്ടത്തിൽ ഒരാളുടെ കാര്യത്തിൽ തീരുമാനമായല്ലോ. ഇനി ഇവിടുത്തെ രണ്ടെണ്ണത്തിൻ്റെ ഒരു തീർപ്പുണ്ടാക്കണം. അതെ, എപ്പോ കെട്ടണമെന്നൊക്കെ ഞാനും ആൽബിയും കൂടി ഒന്ന് ആലോചിച്ചിട്ട് അറിയിക്കാം. തൽക്കാലം ബ്രോക്കർ ചെല്ല്. ടീനയുടെ പുച്ഛിക്കൽ കേട്ട് അവളെ തല്ലാനായി സിസിലി കൈപൊക്കിയപ്പോഴേക്കും കത്രീനാമ്മ അവരെയും പിടിച്ച് നടന്നിരുന്നു. ആ പോക്ക് നോക്കി ചിരിച്ചോണ്ട് ടീന ആൽബിയുടെ വീട്ടിലേക്ക് കയറി. ആദ്യം തന്നെ അടുക്കളയിൽ ചെന്ന് ഒരു ചായ ഇട്ടു. അതുമായി നേരെ ആൽബിയുടെ മുറിയിലേക്ക് ചെന്നു. ബെഡിൽ കമിഴ്ന്ന് കിടന്നുറങ്ങുന്നവനെ കണ്ടതും അവൾക്കൊരു കുസൃതി തോന്നി. ചായക്കപ്പ് ടേബിളിൽ വെച്ച് അവൾ നേരെ ബാത്റൂമിൽ കയറി കപ്പിൽ വെള്ളവും എടുത്ത് തിരികെ വന്നു. മെല്ലെ അവന്റെ പുതപ്പ് മാറ്റി. അച്ചോടാ, മോന് ഷർട്ടൊന്നും ഇല്ലാതെ കിടക്കുവാണല്ലേ, അതെന്തായാലും നന്നായി. മുതുകിലെ അവന്റെ ടാറ്റൂവിലൂടെ ഒന്ന് വിരലോടിച്ച് വെള്ളം നിറച്ച കപ്പ് അവന്റെ മേലേക്ക് കമിഴ്ത്തി അവൾ. അയ്യോ! ഞെട്ടിപ്പിടഞ്ഞ് അവൻ എഴുന്നേറ്റപ്പോഴേക്കും ബാലൻസ് തെറ്റി ടീന ബെഡിലേക്ക് തന്നെ വീണു. ഉറക്കപ്പിച്ച് മാറി സ്വബോധത്തിലേക്ക് വന്ന ആൽബി കട്ടിൽ കിടക്കുന്ന ടീനയെയും അവളുടെ കയ്യിലിരിക്കുന്ന കപ്പും മാറി മാറി നോക്കി. അവനെ നോക്കി വെളുക്കനെ ഒന്ന് ചിരിച്ചിട്ട് എഴുന്നേൽക്കാൻ നോക്കി അവളെ അവൻ ബലമായി അവിടെ പിടിച്ചു കിടത്തി. അയ്യോ സോറി ആൽബി, പ്ലീസ് വിട്. എന്ത് പോക്കൃത്തരമാടി നീ കാണിച്ചത്? സോറി സോറി, പെട്ടെന്നൊരു പണി തരാമെന്ന് തോന്നി. പ്ലീസ് ഡാ, പകരം വീട്ടല്ലേ. ഈ പണിക്ക് മറുപടി തന്നില്ലെങ്കിൽ ഞാൻ ആൽബിൻ ജോൺ കളരിക്കൽ അല്ലാതാവില്ലേ മോളെ ടീന കുര്യാക്കോസേ.
പറയുന്നതിനോടൊപ്പം തന്നെ അവൻ അവളുടെ രണ്ട് കൈയും കൂട്ടിപ്പിടിച്ച് ബെഡിൽ നിന്ന് എഴുന്നേൽപ്പിച്ചു. അവനോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് അറിയാവുന്നത് കൊണ്ട് നല്ല കുട്ടിയായി അവൻ പറയുന്നത് എന്തും ചെയ്യാമെന്ന രീതിയിൽ അവൾ നിന്നു. ആദ്യം എൻ്റെ മോൾ ആ ടവലെടുത്തുകൊണ്ടുവന്ന് ചേട്ടൻ്റെ പുറമൊന്ന് തുടച്ചതാ. അയ്യോ ഞാനോ? നീയല്ലേ എൻ്റെ മേത്ത് വെള്ളാക്കിയത്, മര്യാദക്ക് തുടച്ചതാടി. അവനെ കൂർപ്പിച്ചു നോക്കിക്കൊണ്ട് അവൾ ടവലെടുത്ത് അവന്റെ മുതുക് തുടച്ചു കൊടുക്കാൻ തുടങ്ങി. ചിരി പൊട്ടി വരുന്നുണ്ടെങ്കിലും അത് അടക്കി ആൽബി നിന്നു. ആ മതി മതി, ഇനി ആ ടവൽ കൊണ്ട് വിരിച്ചിട്, എന്നിട്ട് വാ. അങ്ങോട്ടേക്ക് ചെയ്തതിന് തിരിച്ചുള്ളത് കിട്ടിക്കഴിഞ്ഞു എന്ന ആശ്വാസത്തിൽ ടീന ടവലിട്ട് തിരികെ വന്നു. ഇനി ആ ബെഡ്ഷീറ്റ് എടുത്ത് പുറത്തെ അഴയിലിട്. ഈ ബെഡ്ഷീറ്റ് ഞാൻ എങ്ങനെ എടുക്കാനാ? ഒടുക്കത്തെ വെയിറ്റാണിതിന്. 4 നേരം വെട്ടുവിഴുങ്ങുന്നതിന്റെ എന്തെങ്കിലും ഗുണം ഈ ബോഡിയിൽ കാണുമെടി, നീയൊന്ന് ശ്രമിച്ചു നോക്ക്. ഷീറ്റിലുള്ള വെള്ളത്തിന്റെ ഈർപ്പം ബെഡിലായാൽ അത് ചീത്തയാകും. അതിനു മുൻപ് വേഗം ആ ഷീറ്റ് എടുത്തു മാറ്റ്. വേഗം. 8-ന് പകരം 16-ന്റെ പണിയാണ് അവൻ തരുന്നതെന്ന് മനസ്സിലായതും അവൾ അവനെ ദയനീയമായൊന്ന് നോക്കി. എന്നാൽ അവൻ കൈയും കെട്ടി അവളെ കൂർപ്പിച്ചു നോക്കുന്നത് കണ്ടതും പെണ്ണ് ദേഷ്യത്തോടെ ആ ഷീറ്റ് വലിച്ചെടുക്കാൻ ശ്രമിച്ചു. പക്ഷെ വിചാരിച്ചത്ര എളുപ്പത്തിൽ അവൾക്കത് എടുക്കാൻ പറ്റിയില്ല. ഇത് ബെഡ്ഷീറ്റല്ല, ബ്രേക്ക് ഷീറ്റാ. വല്ലതും പറഞ്ഞായിരുന്നോ? ഒന്നും പറഞ്ഞില്ല, മാറി നിൽക്ക അങ്ങോട്ട്. ഷീറ്റും വലിച്ച് സ്റ്റെപ്പിറങ്ങി പോകുന്നവളെ കണ്ടതും അവൻ ചിരിച്ചുപോയി. അവൾ കൊണ്ടുവച്ച ചായയും എടുത്ത് അവനും പിന്നാലെ ചെന്നു. അഴയിൽ അതിടാൻ അവൾ കുറച്ച് കഷ്ടപ്പെട്ടു. ഒരുവിധം അവൾ അത് ഇട്ടതും അടുത്ത നിമിഷം തന്നെ അഴ പൊട്ടി താഴെ വീണു. അവൾ നിസ്സഹായതയോടെ ആൽബിയെ നോക്കിയതും അവൻ ചിരിയടക്കി മറ്റെങ്ങോ നോക്കി നിൽക്കുന്നത് പോലെ നിന്നു. ഡാ താന്തോന്നി, ഒന്ന് വന്ന് സഹായിക്കടാ. ഇത്രയും വെയിറ്റുള്ള സാധനം അഴയിലിട്ടാൽ അത് പൊട്ടിപ്പോവുമെന്ന് അറിയില്ലേ ടീനു? ഡാ മതി, കുറേയായി ഞാനൊന്ന് വെള്ളം ഒഴിച്ചതിൻ്റെ പേര് നീ പറയുന്നതെല്ലാം ചെയ്യുന്നതേ നിന്നെ ഞാൻ പേടിച്ചിട്ടൊന്നുമല്ല. പിന്നെ പിന്നെ കുന്തം, ഒന്ന് വന്ന് സഹായിക്ക് ചെക്കാ. അവളുടെ കയ്യിൽ നിന്നും കയറ് വാങ്ങി അത് അവൻ മുറുക്കെ കെട്ടി. എന്നിട്ട് ഷീറ്റുമെടുത്ത് അകത്തേക്ക് നടന്നു. താൻ ഒരു കൊടുമുടി എടുത്തോണ്ട് വരുന്നത് പോലെ കൊണ്ടുവന്ന സാധനം അവൻ തൂവലെടുക്കുന്നത് പോലെ എടുത്തോണ്ട് പോകുന്നത് നോക്കി അവൾ പിന്നാലെ നടന്നു. വായും തുറന്ന് എൻ്റെ പിന്നാലെ വരാതെ ആ ചായ കൊണ്ടുപോയി ചൂടാക്ക്, തണുത്തു ഒച്ചുപോലെ ആയിട്ടുണ്ട്. ഓ ഓ ആയിക്കോട്ടെ. അവനെ ഒന്ന് പുച്ഛിച്ചിട്ട് അവൾ നേരെ അടുക്കളയിലേക്ക് പോയി. ചായ ചൂടാക്കി തിരിഞ്ഞതും അവനും അവിടേക്ക് വന്നു. അവളുടെ കയ്യിൽ നിന്നും ചായ വാങ്ങി അതൊരിറക്ക് കുടിച്ചുകൊണ്ട് അവൻ ഹാളിലേക്ക് നടന്നു. എടി, നീ വരുന്നോ ദേവുവിൻ്റെ വീട്ടിലേക്ക് പോകാൻ? ഞാനില്ലടാ, ജസ്റ്റ് ഒരു പെണ്ണുകാണലല്ലേ, നിങ്ങൾ പോയിട്ട് വാ. അവൻ്റെ കാര്യം ഇന്നലെ പറഞ്ഞപ്പോ തൊട്ട് അമ്മച്ചി എങ്ങും തൊടാതെ ഓരോന്ന് പറയുന്നുണ്ട്. കല്യാണത്തെക്കുറിച്ചല്ലേ? ഈ കാര്യം അറിഞ്ഞപ്പോ മമ്മിയും പറഞ്ഞു അടുത്തത് നമ്മളാണെന്ന്. നടന്നത് തന്നെ. എന്താടാ കെട്ടണ്ടേ നിനക്ക്? നിനക്ക് കെട്ടണമെങ്കിൽ നീ പോയി കെട്ടിക്കോടി, എന്നെ ഇപ്പോഴൊന്നും നോക്കണ്ട. എന്നാ ഞാനും വെയിറ്റ് ചെയ്തോളാം. അവളുടെ മറുപടി അത് തന്നെയാകുമെന്ന് അറിയാവുന്നത് കൊണ്ട് അവനൊന്നും പറയാതെ ചായ കുടിച്ചിട്ട് കപ്പ് അവളുടെ കയ്യിലേക്ക് കൊടുത്തു. എന്നിട്ട് നേരെ റൂമിൽ കയറി റെഡിയാകാനായി തുടങ്ങിയിരുന്നു. ഡാ, ഫുഡ് അവിടെ എടുത്തു വെച്ചിട്ടുണ്ടേ, കഴിച്ചിട്ടേ പോകാവുള്ളൂ. ഞാൻ വീട്ടിലേക്ക് ചെല്ലട്ടെ, പപ്പ എഴുന്നേറ്റ് കാണും. കാര്യഗൗരവത്തോടെ അവളുടെ സംസാരം കേട്ടുകൊണ്ട് അവൻ മുടി ചീകാൻ തുടങ്ങി. കണ്ണാടിയിൽ കൂടെ തന്നെ നോക്കുന്നവനെ ഒന്ന് കോക്രി കാണിച്ച് അവളും ഇറങ്ങി.
രാവിലെ എഴുന്നേറ്റപ്പോൾ തൊട്ടുള്ള ദേവുവിൻ്റെ ടെൻഷൻ കണ്ട് അന്തം വിട്ടിരിക്കുവാണ് അമ്മു. 2 വർഷമായിട്ട് പ്രണയിക്കുന്ന ആള് പെണ്ണു കാണാൻ വരുമ്പോൾ സന്തോഷിക്കേണ്ടതിന് പകരം ഈ പെണ്ണ് എന്തിനാ ഇങ്ങനെ വെരുകിനെ പോലെ നടക്കുന്നത്? അമ്മൂസേ, എനിക്കത് പേടിയാകുന്നു. എന്തിനാടി പെണ്ണെ, കിച്ചേട്ടനല്ലേ വരുന്നത്? കിച്ചേട്ടൻ മാത്രമല്ലല്ലോ, അച്ഛനും അമ്മയും ഇല്ലേ? അവർക്ക് ഇഷ്ടമായില്ലെങ്കിലോ? എൻ്റെ ഈ സുന്ദരി പെണ്ണിനെ ആർക്കാ ഇഷ്ടാകാത്തത്? അതുമാത്രമല്ല, ഈ ബന്ധം ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അവരിങ്ങോട്ട് വന്ന് കാണുന്നത് എന്തിനാ? ഇത് എല്ലാം ഉറപ്പിക്കാൻ വേണ്ടി വരുവാ, അല്ലാതെ എൻ്റെ മോളെ വേണ്ട എന്ന് പറയാനല്ല. അമ്മു അങ്ങനെയൊക്കെ പറഞ്ഞെങ്കിലും ദേവുവിൻ്റെ പേടി മാറിയില്ല. അപ്പോഴേക്കും ഹർഷനും അവരുടെ അമ്മായിയും കൂടി മുറിയിലേക്ക് വന്നു. എന്നാലും കൊമ്പത്തെ ചെറുക്കനെ തന്നെ കിട്ടിയല്ലോ എൻ്റെ ദേവുമോൾക്ക്. അമ്മായിയുടെ സംസാരത്തിൽ ഒരു പരിഹാസം നിറഞ്ഞിരുന്നു. കൂടാതെ ദേവുവിന് നല്ല ബന്ധം കിട്ടുന്നതിൻ്റെ കുഞ്ഞു കുശുമ്പും. എത്ര കൊമ്പത്തെ ആയാലും എൻ്റെ ദേവുവിനെ പൊന്നുപോലെ നോക്കുന്നവനായിരിക്കണം, അല്ലെങ്കിൽ ഈ അളിയന്റെ യഥാർത്ഥ സ്വഭാവം അവനറിയും. ഹർഷൻ അത് പറഞ്ഞ് നേരെ നോക്കിയത് അമ്മുവിൻ്റെ മുഖത്തായിരുന്നു. അവളും അവനെ തന്നെ നോക്കിയിരിക്കുമായിരുന്നു. തൻ്റെ സ്വഭാവം നന്നായിട്ട് അറിയാവുന്ന ആളാണ് കിച്ചേട്ടനെന്ന് പാവം ഹർഷേട്ടൻ അറിയില്ലല്ലോ. അളിയന്റെ മുന്നിൽ ആളാവാൻ നിൽക്കുവാ പാവം. അതോർത്തതും അവൾക്ക് ചിരി വന്നു. പക്ഷേ അപ്പോഴും ദേവുവിന് അവനോടുള്ള സ്നേഹം അവളെ സങ്കടത്തിലാക്കി. ഹർഷ, ദേ അവരെത്തി, നീ അങ്ങോട്ട് ചെല്ല്. മോളെ, ഒരുങ്ങിക്കഴിഞ്ഞില്ലേ നീ? അമ്മായി വെപ്രാളത്തോടെ റൂമിലേക്ക് വന്ന് പറഞ്ഞതും ഹർഷൻ പുറത്തേക്കിറങ്ങി. ദേവു ആണെങ്കിൽ ഇപ്പോ വിറച്ച് താഴെ വീഴുമെന്ന അവസ്ഥയിലാണ്. എന്തിനാണോ എന്തോ. ദിയ വന്നില്ലേ നാത്തൂനെ? ഇല്ല, അവൾക്ക് ചെറിയൊരു പനി. അടുത്ത വീട്ടിലെ അമ്മയെ കൂട്ടിരുത്തിയിട്ടാ ഞാൻ വന്നത്. വാ, നമുക്ക് അങ്ങോട്ട് ചെല്ലാം. അവർ രണ്ടുപേരും പുറത്തേക്കിറങ്ങിയതും എന്തോ ഒരു ഉൾപ്രേരണയിൽ അമ്മുവും ഹാളിലേക്ക് ചെന്നു. അവിടെ കിച്ചനും അവന്റെ അച്ഛനും അമ്മയും ഉണ്ട്. എന്നാൽ അമ്മു ആദ്യം കണ്ടത് അവനെയാണ്, അവന്റെ കഴുത്തിലെ ആ പൊൻകുരിശ്. ഇതാണോ കുട്ടി? കിച്ചന്റെ അച്ഛന്റെ ചോദ്യം കേട്ടാണ് അവൾ അവരെ ശ്രദ്ധിക്കുന്നത്. അപ്പോഴാണ് കതകിന് മറവിൽ നിൽക്കുന്ന അമ്മുവിനെ ആൽബി കണ്ടത്. തൊട്ടടുത്ത നിമിഷം അവന്റെ നോട്ടം ഹർഷനിലെത്തി. മുഖം ശാന്തമാണെങ്കിലും ഹർഷനിലുള്ള ആൽബിയുടെ നോട്ടം തീവ്രമേറിയതായിരുന്നു. ഇതല്ല, ഇവൾ ഞങ്ങളുടെ ഒരു അകന്ന ബന്ധുവാ, ഇവിടെ സഹായത്തിന് നിർത്തിയേക്കുന്നതാ. അമ്മായിയുടെ വാക്കുകൾ പുതുമയുള്ളതല്ലെങ്കിലും ഇന്നെന്തോ അവൾക്കത് വല്ലാതെ നോവേകി. കണ്ണുകൾ നിറഞ്ഞതും അവൾ പെട്ടെന്ന് തന്നെ മുറിയിലേക്ക് കയറി. എന്നിട്ട് ദേവുവിനെ പുറത്തേക്ക് പറഞ്ഞു വിട്ടു. ദേവുവിനെ കണ്ടതും കിച്ചന്റെ അമ്മയുടെ മനസ്സ് നിറഞ്ഞു. അവരുടെ മുഖത്തെ പുഞ്ചിരി കണ്ടതും ദേവുവിന് ആശ്വാസമായി. കല്യാണം ഉടനെ വേണമെന്ന് കിരൺ പറയുന്നു. മോള് പഠിക്കുവല്ലേ? അതെ, അവൾ കൊച്ചുകുട്ടിയല്ലേ. പിന്നെ ഇങ്ങനെ ഒരു ഇഷ്ടമുണ്ടെന്ന് പറഞ്ഞപ്പോൾ അതൊന്ന് ഉറപ്പിച്ചു വെക്കാമെന്ന് ഞങ്ങൾക്കും തോന്നി. എൻ്റെ പെങ്ങൾക്ക് തെറ്റുപറ്റില്ലെന്ന് എനിക്ക് ഉറപ്പാണ്. പെങ്ങളെക്കുറിച്ച് വാതോരാതെ സംസാരിക്കുന്ന ഹർഷനെ കൊല്ലാനുള്ള ദേഷ്യം ഉണ്ടായിരുന്നു കിച്ചന്. അത് മനസ്സിലായതും ആൽബി ഇടപെട്ടു. അതെ, എല്ലാം ഉറപ്പിച്ച സ്ഥിതിക്ക് ഇനി ആരെയും പേടിക്കാതെ ഇവർ കുറച്ചുനേരം സംസാരിച്ചോട്ടെ. അത് ശരിയാ മോളെ, നീ മോനെയും കൂട്ടി നമ്മുടെ പരിസരമൊക്കെ ഒന്ന് കാണിച്ചു വാ. അമ്മ പറഞ്ഞതും ദേവ് നാണത്തോടെ പുറത്തേക്കിറങ്ങി. ആൽബിയോടൊന്ന് കണ്ണു കാണിച്ച് കിച്ചനും കൂടെ ഇറങ്ങി. പിന്നെ കിച്ചന്റെ അച്ഛനും അമ്മയും ദേവുവിന്റെ അമ്മയും അമ്മായിയും മറ്റു കാര്യങ്ങൾ സംസാരിച്ചിരുന്നു. ആൽബിയുടെ മുഖത്തെ ഗൗരവം ഇഷ്ടപ്പെടാത്തതുകൊണ്ട് ഹർഷൻ അവനെ മൈൻഡ് ചെയ്തില്ല.
പെട്ടെന്ന് മഴയുടെ മുന്നോടിയായി അന്തരീക്ഷമാകെ ഇരുട്ട് നിറഞ്ഞു. അമ്മു, മഴ വരുന്നത് കണ്ടില്ലേ? ടെറസിൽ കിടന്ന തുണിയെല്ലാം ഇങ്ങെടുത്തേക്ക്. അമ്മായി വിളിച്ചു പറഞ്ഞതും അമ്മു മുറിയിൽ നിന്നിറങ്ങി. ആരെയും നോക്കാതെ പിന്നാമ്പുറത്തുകൂടി ഇറങ്ങി. ടെറസിൽ കയറി തുണിയെടുക്കുന്നതിനിടയ്ക്കാണ് പിന്നിലൂടെ രണ്ട് കൈകൾ അവളെ ചേർത്ത് പിടിച്ചത്. ഹർഷേട്ടാ വിട്. ബലമായി അവന്റെ കൈ കുടഞ്ഞുമാറ്റി അവൾ മാറി നിന്നു. നിനക്ക് നാണമില്ലേ സ്വന്തം അനിയത്തിയെ പെണ്ണു ചോദിച്ചു വന്നവർ താഴെയുള്ളപ്പോ ഇതുപോലെ വൃത്തികേട് കാണിക്കാൻ? അവർക്ക് അവിടെ വലിയ ചർച്ചയില്ല. ദേവു കിരണിന്റെ കൂടെ മുറ്റത്തും. അപ്പോ പിന്നെ ഞാൻ അവിടെ ഒറ്റയ്ക്കിരുന്ന് എന്ത് ചെയ്യാനാ? പോരാത്തതിന് ഇതുപോലൊരു അന്തരീക്ഷത്തിൽ നിന്നെ ഒന്ന് ചേർത്ത് പിടിച്ച് ആ ചൂടേറ്റ് നിൽക്കാൻ വല്ലാത്തൊരു മോഹം. അവളുടെ കൈ കവർന്നുകൊണ്ട് അവളിലേക്ക് അമർന്ന് അവൻ പറഞ്ഞു. ആഹാ, ഇവിടെ വല്ലാത്ത ചൂടാണല്ലോ. പെട്ടെന്ന് ആ ശബ്ദം കേട്ടതും ഹർഷൻ ഞെട്ടിത്തിരിഞ്ഞു നോക്കി. അമ്മുവും ഷർട്ടിന്റെ കോളറൊന്ന് പൊക്കിയിട്ട് സ്റ്റെപ്പ് കയറി വരുന്ന ആൽബിയെ കണ്ടതും ഹർഷന് രോഷം ഇരച്ചു കയറി. പക്ഷെ പണിപെട്ട് അവൻ അതടക്കി. ഹർഷനല്ലേ? ഹർഷനെ നോക്കി കൂളിംഗ് ഗ്ലാസ് മാറ്റി ആൽബി അത് ചോദിച്ചതും താല്പര്യമില്ലാത്തതുപോലെ ഹർഷനൊന്ന് മൂളി. ഞാൻ കിരണിന്റെ ഫ്രണ്ട് ആൽബി. ഹർഷന് നേരെ അവൻ കൈനീട്ടി. ഹർഷൻ തിരികെ കൈ ചേർത്തതും ആൽബി തലചരിച്ച് പിന്നിൽ നിൽക്കുന്ന അമ്മുവിനെ നോക്കി വ്യക്തമായി പറഞ്ഞു. ആൽബിൻ ജോൺ കളരിയക്കൽ. ആൽബിയുടെ പിടിമുറുകുന്നത് പോലെ ഹർഷന് തോന്നി. എല്ല് നുറുങ്ങുന്ന വേദന അവന്റെ മുഖത്ത് തെളിഞ്ഞതും ഒരു ചിരിയോടെ ആൽബി കൈമാറ്റി. ഹർഷൻ അവനെ ഒന്ന് നോക്കിയിട്ട് താഴേക്കിറങ്ങിപ്പോയി. ഒന്നും മനസ്സിലാകാതെ നിൽക്കുന്ന അമ്മുവിനെ കണ്ടതും ആൽബിയുടെ ചിരി മാഞ്ഞു. പകരം അവിടെ ഗൗരവം നിറഞ്ഞിരുന്നു. മുഖത്തേക്കാൾ വലിയ രണ്ട് കണ്ണുണ്ടല്ലോ നിനക്ക്, എന്നാലും തൊട്ടുപുറകെ വല്ലവനും കയറി വന്നാൽ പോലും അറിയില്ല നീ. അവൻ പറയുന്നതൊന്നും മനസ്സിലാകാത്തതുപോലെ അമ്മു നിന്നതും അവൻ കാര്യങ്ങൾ ചെറുതായൊന്ന് വിശദീകരിച്ചു. താൻ ഇങ്ങോട്ട് പോന്നപ്പോൾ തന്നെ ആ കാട്ടുകോഴി അവിടെ നിന്നും സ്കൂട്ടായി. അവന്റെ വരവ് ഇങ്ങോട്ട് തന്നെയാണെന്ന് ഞാൻ ഊഹിച്ചു, അതാ പിറകെ വന്നത്. അവന്റെ വാക്കുകൾ ഞെട്ടലോടെ അവൾ കേട്ടുനിന്നു. കൂടുതൽ തല പുകയ്ക്കണ്ട, എനിക്കെല്ലാം അറിയാം, കിച്ചു എല്ലാം ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. അവൾ തല താഴ്ത്തി നിൽക്കുന്നത് കണ്ടതും അവന് വീണ്ടും ദേഷ്യം വന്നു. ഇങ്ങനെ തല കുനിച്ച് നിൽക്കുന്നത് കൊണ്ടാ അവനെ പോലുള്ളവന്മാർ എന്തിനും തയ്യാറായി വരുന്നത്. അവൻ ദേഹത്ത് തൊട്ട ആ നിമിഷം തന്നെ കരണം നോക്കിയൊന്ന് പൊട്ടിക്കണം. ബാക്കിയൊക്കെ വരുന്നിടത്ത് വെച്ച് കാണണമെന്ന് ചിന്തിക്കണം. കേട്ടോടി തൊട്ടാവാടി. അവളുടെ മറുപടിക്ക് കാക്കാതെ അവൻ താഴേക്ക് ഇറങ്ങിപ്പോകുന്നത് നോക്കി അമ്മു അവിടെ നിന്നു. എന്തോ അവന്റെ സാമീപ്യം തനിക്ക് ചുറ്റും ഒരു സുരക്ഷിത വലയം സൃഷ്ടിച്ചതുപോലെ അവൾക്ക് തോന്നി. അപ്പോഴേക്കും ദേവുവും അവളുടെ അടുത്തെത്തി. നീ ഇവിടെ നിൽക്കുവായിരുന്നോ? അവരൊക്കെ പോകുവാ. ഇവിടെ ആകുമ്പോ കിച്ചേട്ടൻ പോകുന്നത് നല്ലോണം കാണാലോ എന്ന് കരുതിയാ ഞാൻ ഇങ്ങോട്ട് വന്നത്. ദേവുവിന്റെ വാക്കുകൾ കേൾക്കുന്നുണ്ടെങ്കിലും അമ്മുവിൽ നിറഞ്ഞു നിന്നത് മുഴുവൻ ആൽബിയുടെ വാക്കുകളായിരുന്നു. താഴെ അവർ പോകാനായി ഇറങ്ങിയതും അമ്മുവും ദേവുവും അങ്ങോട്ടേക്ക് നോക്കി. അതേസമയം തന്നെ നാലു കണ്ണുകളുടെ നോട്ടം ടെറസിലേക്ക് നീണ്ടു. കിച്ചന്റെ നോട്ടം ദേവുവിലായിരുന്നെങ്കിൽ ആൽബിയുടെ നോട്ടം അമ്മുവിലായിരുന്നു. പേടിയും അത്ഭുതവും ആശ്വാസവും ഒക്കെ മിന്നിമറഞ്ഞ അവളുടെ ആ കണ്ണുകളിൽ തറഞ്ഞ നോട്ടം മാറ്റി അവൻ കാറിലേക്ക് കയറി.